കുറച്ച് താരങ്ങളെ ഇവിടെ അവ- അവതരിപ്പിക്കുകയാണ്. ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ ജനാർദ്ദനൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെ ചെറിയ രംഗം.
ആ, ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ. അടിച്ചൊടുക്കണ അവന്റെ കാൽ. അയ്യോ, എന്റെ കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. ദേ സന്ധ്യാവേ, ആരാ വന്നിട്ട് കണ്ടു? പൊന്നപ്പൻ അല്ല, തങ്കപ്പൻ. എന്നെ കുറിച്ചുള്ള വാർത്ത പത്രത്തിൽ വന്നുല്ലേ? ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. അല്ല പിന്നെ ആ ഒരു ചെറിയ കയ്യടി പോരട്ടെ.
അതുപോലെ മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ, ഹൈ, എന്തേ കാണിക്കണേ, നല്ലൊരു കയ്യടി പോരട്ടെ, ഇത് നമ്മുടെ സിനിമയല്ലേ. എന്തായാലും നമ്മുടെ മാമുക്കോയക്കടം മകനൊക്കെ നല്ല വേഷം ചെയ്യുന്ന ഒരു സിനിമ, നിങ്ങളുടെ ഒരു നല്ലൊരു സപ്പോർട്ട്. ഒരു കൊച്ചുകുട്ടി ഇത് നമ്മുടെ മായി മോറ്റൊക്കെ ചോദിച്ചു ഒരു പാട്ട് പാടാൻ. ഓടണ്ട ഓടണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട. ഹൈ, ഒരു മാസം ഇവിടുന്ന് പോരാണ്ട് ഒരു കയ്യടി പോരട്ടെ. പ്രിയമുള്ളവരെ, ആ, ഒരാളെ അനുകരിക്കുകയാണ്. ഞാൻ വേദികൾ അവതരിപ്പിച്ച് നല്ല രീതിയിലാണ് ഇതുവരെ ഞാൻ അനുകരിച്ചിട്ടുള്ളൂ. ആ വ്യക്തിയെ ഞാൻ ഈ വേദിയിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്. വേറെ ആരുമല്ല, ശ്രീ മാമുക്കോയ ഇക്കയുടെ സൗണ്ട് ഈ വേദിയിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്. വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടുകയാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ് സുധീർ ലാൽ സാറിൻ്റെ റാഞ്ചി റാവ് സ്പീക്കിംഗ്. ആ സിനിമയിലെ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ച് അദ്ദേഹം ഓഫീസിലേക്ക് ചെയ്യുന്നൊരു ചെല്ലുന്നൊരു സീന് ഇവിടുന്ന് അവതരിപ്പിക്കുകയാണ്.
വാലിസ്നാ, എടാ വാലിസ്നാ, എടാ കള്ള നായിഞ്ചോനെ, നീ എവിടെ പോയി കിടക്ക? എന്റെ പൊണ്ണു മത്താച്ച, എനിക്ക് തരാനുള്ള പൈസ തന്നില്ലേ പറിച്ചു തന്നാൽ ആകെ പ്രശ്നമാവും. ഓട് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറയും, ആകെ പ്രശ്നമായിട്ട് നിൽക്കുക. എന്റെ പൊണ്ണ് വാലിസ, നമുക്ക് തരാനുള്ള പൈസ അടുത്ത ആഴ്ച നമ്മൾ വരും, കുറച്ച് ആളെ കൂട്ടി. വേറെ ഒന്നുമല്ല, ഇവിടെ കിടന്ന് ഈ പൈസ തന്നില്ല നമ്മൾ മയ്യത്താവും. മയ്യത്താകുമ്പോ നമ്മളെ ബോഡി അങ്ങ് നാട്ടിലേക്ക് കൊണ്ടുവരാ. വാലിസ്നാ, അല്ല നായിഞ്ച മോനെ.
അതുപോലെ നമ്മുടെ ദാസനും വിജയനും ലാലേട്ടനെ ശ്രീനിവാസൻ നമ്മൾ നാടോടിക്കാറ്റ് കണ്ടാണ്. അതിനകത്ത് ആ ഡയലോഗ്സ് ഇന്നും നമ്മൾ ഓർക്കുകയാണ്.
മോനെ ദാസ, മോനെ വിജയ, നിങ്ങൾ ഗബൂർക്ക ദോസ് എന്ന് പറഞ്ഞ വേറെ ഒന്നും പറയണ്ട, ഗബൂർക്ക ദോസ്.
ഇതൊരാഗ്രഹം കൊണ്ട് എടുത്താണ്. നല്ല കൈയടി അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് നൽകുക. അതുപോലെ ഇപ്പോൾ ഓണക്കാലത്തെല്ലാം നമ്മുടെ മനസ്സിൽ ഓടിയെത്തിയ മാവേലി, നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ നമ്മുടെ കൂടെ ഇല്ല എങ്കിലും അദ്ദേഹം നമ്മുടെ ഡൂ- ഡൂപ്പായ ജഗദീഷ് ചേട്ടനും. എന്റെ ഈശ്വര, ഞാൻ വന്നു മാവേലി തിരുവേലി ചാരി ഇവിടെയുണ്ട്. ചാരി ലേഡീസിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ പാട്ടുപാടി ആട്ടുപാടി ഇങ്ങനെ നടക്കുക. അതെനിക്ക് ഇഷ്ടമായി. എന്തായാലും ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു തിരുവേലി. അപ്പൊ ഒരു താരത്തെ കൂടി അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ നല്ലൊരു കയ്യടിയോടുകൂടി ഒരു താരത്തെ കൂടി ഇവിടെ അവതരിപ്പിക്കുകയാണ്. സിനിമയ്ക്ക് അഡ്വാൻസ് ആശംസകൾ നേർന്നുകൊണ്ട് മൺമറഞ്ഞു പോയ ശ്രീ എം എസ് തൃപ്പൂണിത്തുറ ചേട്ടന്റെ ശബ്ദം കൂടി ഇവിടെ നിന്ന് അവതരിപ്പിക്കുന്നു.
എടോ രാമൻകുട്ടി, ആളുകൾ പറയുന്നു എവിടെ ചെന്നാലും പാട്ട് പാടാൻ. ഞാനും പാടി. മുക്കാലാ മുക്കാവൂലായില്ല, അല്ല പിന്നെ കലികാലം. പ്രിയമുള്ളവരെ, എൻ്റെ ഒരു കൂട്ടുകാരനാണ് മാഹി മൂവാറ്റുപുഴ. ഇവിടെ പൊക്കം കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ, മൺമറഞ്ഞു പോയ നമ്മുടെ സുബി ചേച്ചി ഒരു ഏ, അവസരം എനിക്കൊരു ചാനലിൽ തന്നായിരുന്നു, സുബി സുരേഷ്. അപ്പോൾ ചേച്ചി പറഞ്ഞു മണിച്ചേട്ടനെ ചെയ്യുന്നതിൽ നന്നായിട്ടുണ്ടെന്ന് എനിക്കൊരു അനുഗ്രഹം മണിച്ചേട്ടൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ വാസന്ത ലക്ഷ്മിൻ്റെ ഒരു സംഭവം ചെയ്യുകയാണ്, ചെറുതായിട്ട്. കൊല്ലില്ല. മോളെ വാസന്തി, എന്ത് കിടപ്പാടി കിടക്കണേ? കൊച്ചണ പോലെ നിനിക്ക് കണ്ണില്ലില്ലേ? എല്ലാം മീൻ കൊത്തിരുന്നെന്നാ തോന്നേ. ചേട്ടാ, ഇവിടെ കാര്യം ഭംഗിയായിട്ട് നോക്കണേ. അമ്മ, അച്ഛാ, ഇവിടെ കാണണ്ടേ? അല്ല, തോമസ് സാർ വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവ. എന്റെ വാസന്തിന്റെ പോസ്റ്ററൊക്കെ വെട്ടിക്കിരാണ്ട് തലേല് ഞാൻ അങ്ങനെ നന്ദി പറയണതറിയില്ല. ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ. അയാൾ ചത്തോ? രശ്മിയെ, എനിക്ക് നശിച്ച കണ്ണ് കാണാൻ എനിക്ക് ലോകം വേണ്ട, ഞാൻ പോവുക. Thank you. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നിൽക്കാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ alinjose പെരേരയാണ്.